ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ആദ്യം തന്നെ പോയത് ഇതേ ഫുഡ് കഴിക്കാനാണ്. റൈഡേഴ്സ് കഫേയിലേക്കാണ് കയറിയത്. ഫസ്റ്റിന് നമ്മൾ അവിടെ നിന്ന് പഴം നിറച്ചാണ് കഴിച്ചത്. വിചാരിച്ചതുപോലെ സോഫ്റ്റ് അല്ലായിരുന്നു, ഭയങ്കര ഹാർഡായിരുന്നു. അത് ഇതാക്കിയിട്ട് കയ്യിൽ നിന്ന് പോയി. എന്നിട്ട് വീണ്ടും കട്ട് ചെയ്തപ്പോഴാണ് അത് കിട്ടിയത്. ഭയങ്കര ഹാർഡായിട്ട് തോന്നി. അതിനുശേഷം അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞാണ് ലോഡഡ് ഫ്രൈസാണ് പറഞ്ഞത്. അത് അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നാളായിട്ട് കഴിക്കണം എന്ന് കരുതിയിട്ട് ഇന്നലെയാണ് അത് കഴിക്കാൻ പറ്റിയത്. അതിനുശേഷം പിന്നെ ചിക്കൻ റാപ്സാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് കൽപ്പാത്തിയിലേക്കാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെയെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഴയാണ്, അതൊന്നും അവിടെ ഇതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു അവിടെ. ഈ മഴയത്ത് പിന്നെ ഈ അവിടുത്തെ കച്ചവടക്കാരെയൊക്കെ കണ്ടപ്പോൾ കുറച്ച് അയ്യോ പാവം തോന്നിപ്പോയി. കുറേ ഷീറ്റൊക്കെ ഇട്ട് മറിച്ച് അവർക്ക് കാര്യമായിട്ട് സാധനങ്ങൾ എന്താണെന്ന് കാണിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഫുഡ് ഐറ്റംസ് ആണെങ്കിലും മഴ കാരണം എല്ലാം ഈ ചൂടോടെ കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം അങ്ങനെ നനഞ്ഞ് നനഞ്ഞ് നിൽക്കണ കാരണം ആർക്കും അത്ര അങ്ങോട്ട് കച്ചവടമൊന്നും ആവാത്ത പോലെ തോന്നിയായിരുന്നു. ഞങ്ങളങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊക്കെ ഈ ഇരുട്ടായ പോലെ തോന്നുന്നത്. രാത്രിയാണ് അങ്ങോട്ട് എത്തിപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രാത്രിയാണേലും മഴയാണെങ്കിലും അവിടെ അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ എല്ലാവരും കുട പിടിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത്. ഇതുപോലെയുള്ള എന്താ പറയുക പോലീസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ തിരക്കൊന്നും കഴിഞ്ഞ വീക്കാണ് പേരെങ്കിലും ഈ വീക്കും നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു അവിടെ. ഈ ആറ് മണി സമയത്താണെങ്കിലും ഇത്രയും തിരക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടിയൊന്നും അങ്ങോട്ട് അകത്തേക്ക് കയറ്റി വിട്ടില്ല. ദൂരെ എവിടെയോ നിർത്തിയിട്ട് അവിടെ നിന്ന് നടന്നു പോകേണ്ടിയാണ് വന്നത്. കുറച്ച് ദൂരം നടക്കേണ്ടി വന്നിരുന്നു. എന്നിട്ടാണ് അങ്ങോട്ട് കയറാൻ പറ്റിയത്. സോ നല്ല തിരക്കുണ്ടായിരുന്നു. വഴിയോരത്ത് ഇങ്ങനെ കച്ചവടക്കാരൊക്കെ നിറയെ ഉണ്ടെങ്കിലും അവർക്ക് മഴ കാരണം ഒന്നും അങ്ങോട്ട് ആർക്കും അവിടെ നിന്ന് മേടിക്കാനൊന്നും സമയമില്ല. കാരണം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ മൺപാത്രങ്ങളിലൊക്കെ മഴ ഇങ്ങനെ ചന്നം പിന്നം വീണുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മാങ്ങ പൈനാപ്പിൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ മഴ കൊള്ളുന്നത് കാരണം ആർക്കും അത് മേടിക്കാൻ തോന്നാഞ്ഞിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, ആ ഫുഡ് ഐറ്റംസിൻ്റെ ഭാഗത്തും നല്ല തിരക്കുകളുണ്ടാകുന്നതാണ്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ കുറേ മുടി വെക്കണ സാധനങ്ങൾ, നമുക്ക് പിന്നെ ഗേൾസ് ആണല്ലോ, ഗേൾസിന് പിന്നെ നിറയെ കമ്മൽ, മാല, മുടി വെക്കണ സാധനങ്ങൾ. മെയിനായിട്ട് നമ്മളൊക്കെ കൽപ്പാത്തി തേര് എന്ന് പറഞ്ഞിട്ട് പോണത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഐറ്റംസ് കുറച്ച് മേടിക്കാനാണ്. സോ അവിടുന്ന് പിന്നെ അവിടുന്ന് വള കണ്ടപ്പോൾ വള ഇടണം എന്നൊരാഗ്രഹം. കുറേ നാളായി വളയൊക്കെ ഇട്ടിട്ട്, സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കുപ്പി വള ഇട്ടാണ്.
അതൊന്നിട്ടു. പിന്നെ അവിടെ ഒരു ദീപം കെട്ടി കിടക്കുന്നത് കണ്ടു, അതെടുത്ത് കത്തിച്ച് അവിടെ വെച്ചിട്ടു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അത് തന്നെയായിരുന്നു. മഴയാണെങ്കിലും കണ്ടോ ആളുകളൊക്കെ കുടയും പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ അവിടെ അവസാനമായിട്ട് കയറിയതാണ് കേട്ടോ ഈ ഏതെടുത്താലും ഇരുപത് എന്നുള്ള. പക്ഷെ അകത്ത് കയറി ഏതെടുത്താലും ഇരുപതൊന്നല്ല, കുറച്ച് ഐറ്റംസിന് മാത്രമേ ഉള്ളൂ ഇരുപത് രൂപയൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് ഈ ലെബനിലാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയി നോക്കിയപ്പോൾ അവരുടെ വീഡിയോ വൈറലായിട്ട് സാധനങ്ങളൊക്കെ ആകെപ്പാടെ തീർന്നിട്ട് കട അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് ഞങ്ങൾ പോകുന്നത്. സോ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമ്മൾ ട്രൈ ചെയ്തത് ഏതാണെന്ന് വെച്ചാൽ ന്യൂട്ടെല്ല പിസ്താച്ചിയോ സലൈൻ കേക്ക്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അടുത്തായിട്ട് പിന്നെ നമ്മൾ പോകുമ്പോൾ കണ്ടത് മസ്കാ ബണ്ണും ഇറാനി ടീയുമാണ്. ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടി എറണാകുളം പോകേണ്ടി വരുമോ എന്നൊക്കെ കരുതിയതാണ്. പക്ഷേ ഇല്ല, നമ്മുടെ സ്റ്റേഡിയത്തിൽ തന്നെ സാധനം കിട്ടി. കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാതെ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതും ട്രൈ ചെയ്തു. കുഴപ്പമില്ല, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അത്രേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. അത് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ ഇതുപോലെ ചായയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ടൊന്നും തോന്നിയില്ല. സോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. അതിനുശേഷം വീട്ടിലേക്ക് വരുമ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് വന്നതിന് ശേഷം കണ്ട കാര്യം, മഴ പെയ്യുന്നുണ്ട്, പക്ഷേ പോസ്റ്റിൽ വയറുകളിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താവോ എന്ന് കരുതി പിന്നെ പോസ്റ്റ് കെ സി ബി വർക്കേഴ്സിനെ വിളിച്ച് പറഞ്ഞു. പിന്നെ അത് താനേ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ ഒന്ന് തീ അണയുന്നുണ്ട്, വീണ്ടും കത്തുന്നുണ്ട്. പിന്നെ അവർ വന്നത് ശരിയാക്കുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച സാധനങ്ങൾ. നമ്മൾ ഇതിനാണല്ലോ മെയിനായിട്ട് അവിടെ പോയത്. കുറച്ച് സാധനങ്ങളെ മേടിച്ചുള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. എനിക്ക് ഈ ലോങ് ഇയർ റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര വലിയ ജുംക്ക പോലത്തെ സാധനങ്ങളൊക്കെ. സോ അതുകൊണ്ട് ഞാൻ അത് തന്നെ മേടിച്ചു. അത് കാണുമ്പോൾ തന്നെ ആ അത് മേടിക്കണം എന്നുള്ള ഒരു ഇതാണ്, മൈൻഡാണ് എനിക്ക്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ അങ്ങനെ മേടിച്ചു. ഇതൊക്കെ മുടി വെക്കണ ക്രാപ്സാണ്. ഇത് ഇവിടെ മെയിനായിട്ട് വേണ്ട സാധനങ്ങളാണ്. ഇത് മേടിക്കും കാണാതാവും എന്നുള്ള പോലെ തന്നെയാണ്. അതുകൊണ്ട് അതൊക്കെ ഭയങ്കരമായിട്ട് മേടിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.